നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ഈ ആ, റിപ്പോർട്ടും ഇതിന്റെയൊക്കെ തുടക്കം. ഇപ്പോഴും പക്ഷെ ആ നടി പുറത്താണ്. ഇരയ്ക്കൊപ്പം എന്നൊക്കെ പറയുന്ന ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടല്ലേ നിൽക്കുന്നത്? അവര് മരിച്ചുപോയി എന്നൊക്കെ കരുതുന്നതൊക്കെയാണ് മുൻ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത് അവർക്ക്?
അല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. അത് ആ ട്വന്റി ട്വന്റി എന്ന സിനിമ എടുക്കുന്നത് രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകുമെന്ന് ചോദിച്ചപ്പോൾ ആ ട്വന്റി ട്വന്റിയുടെ ആദ്യ ഭാഗത്തിൽ ആ കുട്ടി അഭിനയിച്ച ക്യാരക്ടർ മരിച്ചു പോയി എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അല്ലാതെ ഒരിക്കലും ആ നടിയൊന്നും അങ്ങനെ ആക്ഷേപിച്ചിട്ട്
ആ കുട്ടിക്ക് വേണ്ടി ഇപ്പോഴും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവരിപ്പോഴും പുറത്ത് തന്നെയല്ലേ?
അല്ല, അതിന് കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, കോടതിയിൽ ഇരിക്കുന്ന ഒരു മാറ്ററല്ലേ അത്.
അവര് മാത്രമല്ല, അവരെ റിപ്പോർട്ടിന്റെ
നമ്മൾ നമ്മൾ ഇതിൽ നിന്ന് ഒരുപാട് വഴുതി പോകുന്നു, ഒരുപാട് വഴുതി പോകുന്നു.
ഈ റിപ്പോർട്ടിന്റെയും ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നമ്മളിപ്പോ
ഈ റിപ്പോർട്ടിന്റെയും കണ്ടെത്തലുകളുടെയും പശ്ചാത്തലത്തിൽ ഈ റിപ്പോർട്ടിന്റെയും കണ്ടെത്തലുകളുടെയും പശ്ചാത്തലത്തിൽ AMMA എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
സിദ്ദിഖ് ആ റിപ്പോർട്ട് ആ റിപ്പോർട്ട് റെക്കമെൻഡേഷൻ സ്വാഗതം ചെയ്യുന്നു, സർക്കാർ നടപ്പാക്കിയ നല്ലതാണെന്ന് പറയുന്നു, എത്രയും വേഗം നടപ്പിലാക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നു, നല്ല നിലപാടാണ്. പക്ഷെ അതിൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നും നിങ്ങൾ നിഷേധിക്കുകയാണ്. കാസ്റ്റിംഗ് കൗച്ച് ആവട്ടെ, പവർ ഗ്രൂപ്പിന്റെ കാര്യമാവട്ടെ. അല്ല, ഒരു കാര്യം, ഒരു ഒറ്റ കാര്യം കംപ്ലീറ്റ് ചെയ്തേ, അല്ല കംപ്ലീറ്റ് ചെയ്തിട്ടെ, അല്ല കംപ്ലീറ്റ് ചെയ്തിട്ടെ.
നിഷേധിച്ചിട്ടില്ല, നിഷേധിച്ചിട്ടില്ല. ആരോപണം നിഷേധിച്ചു എന്ന് പറയല്ലേ? ആ,
ഈ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു, ഈ കാസ്റ്റിംഗ് കൗച്ച് നടന്നില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ കമ്മിറ്റിക്ക് മുമ്പിൽ പോയി മൊഴി കൊടുത്ത അംഗങ്ങൾ കള്ളം പറഞ്ഞു എന്നുള്ളതാണോ നിലപാട്?
അല്ല, ഒരിക്കലുമല്ല. കമ്മിറ്റിക്ക് മുമ്പിൽ പോയി അംഗങ്ങൾ പറഞ്ഞ കമന്റുകൾ വല അതിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. അതല്ലാതെ ഇതിന് കോമൺ ആയിട്ട് ഇതിനു മുമ്പ് ഞങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകളെ നമ്മൾ നേരിട്ട് വന്ന് പറഞ്ഞാൽ അതിന് മറുപടി പറയാം.
റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നൊരു സാഹചര്യത്തിൽ
അതല്ല അതല്ല ഒരു ജനറലൈസ് ചെയ്ത് അങ്ങനെ പറയാൻ സാധിക്കില്ല.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
പറഞ്ഞിട്ട് സർ,
അതായത് ഇപ്പൊ അങ്ങ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്. ആർക്കെല്ലാം അങ്ങ് ക്ലീൻ ചിറ്റ് കൊടുക്കും ഈ ഒരു അവസരത്തിൽ?
അങ്ങനെ ഒരു അമ്മയുടെ ജനറൽ സെക്രട്ടറിക്ക് അങ്ങനെ ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ക്ലീൻ ചിറ്റ് കൊടുക്കാതിരിക്കാനുള്ള ഒരു പദവിയല്ല ഇത്. അങ്ങനെ നമ്മൾ ആരെയും സർട്ടിഫൈ ചെയ്യേണ്ട കാര്യം.
അല്ല, എന്നാലും ഒരു പേഴ്സണൽ അടുപ്പമുണ്ടല്ലോ പലരുമായിട്ട്, പ്രമുഖ നടന്മാരുമായിട്ട്. ആർക്കെല്ലാം ക്ലീൻ ചിറ്റ് കൊടുക്കും?
അഞ്ഞൂറ്റി ആറ് പേരടങ്ങുന്ന ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. ഈ അഞ്ഞൂറ്റി ആറ് പേരെയും ഒരേപോലെ കാണാനേ സാധിക്കുള്ളൂ, ഓരോ മെമ്പേഴ്സിനോട്. അല്ലാതെ ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട ഒരു അതോറിറ്റി അല്ല ഞാൻ. അപ്പൊ അതിന്
ഒരു കാര്യം, ഈ മൊഴി കൊടുത്തവർ പുകമറ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാര്യം പറയുന്നുണ്ട്.
ഈ ഇത്രയും പരാതി ഉയർന്ന ഘട്ടത്തിലെ ഇത്രയും പരാതി ഉയർന്ന ഘട്ടത്തിൽ എന്ത് മാറ്റമാണ് AMMA കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
സർ, ഇതിനകത്ത് ഇതിനകത്തെ മോ-
ഇത്രയും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് വന്നു, ഒരുപാട് പരാതികളുണ്ട് എന്ന് പറഞ്ഞു. ഈ റിപ്പോർട്ട് മുന്നിൽ വെച്ചുകൊണ്ട് എന്ത് മാറ്റം?
റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാറ്റം കൊണ്ടുവരേണ്ടത് അമ്മയല്ല. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റേണ്ടത് സർക്കാരാണ്. സർക്കാർ അതിനുള്ള നിർദ്ദേശങ്ങൾ കേട്ടിട്ട് സർക്കാരാണ് മാറ്റം കൊണ്ടുവരേണ്ടത്. ആ മാറ്റത്തിനോടൊപ്പം AMMA സഹകരിക്കാനേ സാധിക്കുള്ളൂ.
ഒരു കാര്യം,
അമ്മയ്ക്ക് മാറ്റം കൊണ്ടുവരാനുള്ള അധികാരമില്ല, പവറില്ല.
മമ്മൂട്ടി മോഹൻലാലും സ- കമ്മിറ്റി മുമ്പ് ഹാജരായെന്ന് പറഞ്ഞല്ലോ.
ഓ,
എന്തൊക്കെയാണ് അവർ അവരോട് ചോദിച്ചത് അല്ലെങ്കിൽ അവർ പറഞ്ഞത്?
ഏതാണ്?
മമ്മൂട്ടി മോഹൻലാലും കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരായെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ഞാനത് വിശദമായിട്ട് ചോദിച്ചില്ല. ഞാൻ പറഞ്ഞില്ല നേരത്തെ പ്രതിഫലത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.
വേറെ ഒന്നും ചോദിച്ചില്ല.
ഇല്ല,
സിദ്ദിഖയുടെ ഒരു കാര്യം സിദ്ദിഖയുടെ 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 പറഞ്ഞൊരു കാര്യം, ഈ റിപ്പോർട്ട് വെച്ച് പുകമറ സൃഷ്ടിക്കുമെന്നാണ് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം പറഞ്ഞാൽ ഇതിലെ ചില ഭാഗങ്ങൾ മാത്രം ഒഴിവാക്കി, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിലെ തന്നെ, അല്ലെങ്കിൽ ഇതുമായി അനുബന്ധ തെളിവുകൾ ഒഴിവാക്കിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകളൊക്കെ പുറത്തു വരുവാണെങ്കിൽ ആ പുകമറ സൃഷ്ടിക്കുന്ന ഒഴിവാക്കി കൂടെ?
മാറും മാറും, തീർച്ചയായിട്ടും മാറും.
എന്ത് എന്തുകൊണ്ട് ഇത് പൂർണ്ണമായും ഇത് ഇത് പൂർണ്ണമായും റിപ്പോർട്ട് പുറത്തു വരണമെന്നാണ് ആഗ്രഹം.
അല്ല, അതാണ് അതാണിപ്പോ കോടതി ആവശ്യപ്പെട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്.
അങ്ങനെ തന്നെ വേണം, ഒന്നും ഒളിച്ചു വെക്കരുത്.
ഇപ്പോ ഇപ്പോ ഡിവിഷൻ ഇപ്പൊ ഡിവിഷൻ ബെഞ്ച് ഡിവിഷൻ ബെഞ്ച് എന്താ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
അല്ല, സർക്കാരിന്റെ വ്യക്തത
മുദ്ര വെച്ച കവറിൽ ഫുൾ റിപ്പോർട്ട് കൊടുക്കാൻ. അത് വരട്ടെ, ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ വന്നതിന് ശേഷം അതിന് ആവശ്യങ്ങൾ വരട്ടെ.
ആ ഹർജിയിൽ കക്ഷി ചേരുവോ? ആ ഹർജിയിൽ AMMA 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 കക്ഷി ചേരുവോ?
അല്ല, ഹർജി കൊടുക്കേണ്ട കാര്യമില്ല.
അല്ല, കക്ഷി ചേരാലോ ഹർജി
സർക്കാരിന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ച അതിന്റെ ആവശ്യമില്ല.
അമ്മയ്ക്ക് അമ്മയുടെ അമ്മയുടെ തുറന്ന നിലപാടുണ്ടോ?
സിദ്ദിഖ,
അതായത്
ഇത്രയും നേരം ഞാൻ പറഞ്ഞതും തുറന്ന നിലപാടല്ലേ?
അതായത് ഏത് വരട്ടെ, ഏത് അന്വേഷണവും വരട്ടെ.
താങ്കൾ അതിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ താങ്കൾ ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്.
അതെ.
സ്വാഭാവികമായും സ- താങ്കളുടെ സഹപ്രവർത്തകർ നേരിടുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഹർജിയിൽ ചേരുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ ആവശ്യമില്ലാന്ന് താങ്കൾ
അല്ല, നമ്മൾ അതിൽ ഹർജിയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ കോടതി പറഞ്ഞല്ലോ റിപ്പോർട്ട് കൊണ്ടുവരാൻ.
കക്ഷി
അല്ല, നമ്മൾ ഹർജി അതിൽ ഹർജി ചേരുന്നതിന് മുമ്പേ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞല്ലോ ഇത്രാം തീയതി ഹാജരാക്കണം എന്ന് പറഞ്ഞു. ഇനി പിന്നെ അതിനകത്ത് പറയേണ്ട കാര്യം ഇനി ഉണ്ടെങ്കിൽ
താങ്കൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതില് ധാർമ്മികമായ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
പക്ഷേ ആ ഉത്തരം താങ്കളുടെ ഒരു ഉത്തരങ്ങളിലും ആ ഒരു ധാർമ്മികത
സിദ്ദിഖ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
അത് ആ.
സിദ്ദിഖ, സിദ്ദിഖ, മുൻ സെക്രട്ടറി
ഇതിൽ പരാതി അല്ല, ഇതിൽ പരാതിയുള്ളവരെ സഹായിക്കാനായിട്ട് പോലീസിൽ പരാതിയുള്ളവർ അമ്മയുടെ സഹായത്തിൽ അവരെ പോലീസിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു മുന്നിട്ടിറങ്ങും.
തീർച്ചയായിട്ടും ചെയ്യും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യും.
സിദ്ദിഖ, മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിനെതിരെ പേരെടുത്തു പറഞ്ഞൊരു നടി രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അവർക്കുണ്ടായ ഒരു മോശം അനുഭവം കൃത്യമായി വിവരിച്ച് അവർ പേരെടുത്തു പറഞ്ഞാണ് രംഗത്തെത്തിയത്. അത് അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു ഈ ഹേമ കമ്മിറ്റിയിൽ ആരോപണം ഉന്നയിക്കപ്പെട്ടതാണ്, ആരുടെയും പേരെടുത്തു പറയുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറമെ ഈ പേരെടുത്തു പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു, അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി എന്തെങ്കിലും ആശയവിനിമയം നടത്തിയിരുന്നോ?
ഇല്ല.
ആ ആരോപണം ശക്തമായാൽ അമ്മ അതിനെതിരെ അമ്മ അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനുള്ള നടപടികൾ സ്വീകരിക്കാനോ അല്ലെങ്കിൽ എന്താണ് വേണ്ടതെന്നുള്ളതിന്റെ കാര്യങ്ങളെ പറ്റി അന്വേഷിക്കും. ഇന്നലെയാണ് ആ ഒരു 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 ക്ലിപ്പിംഗ് പുറത്തു വന്നത്. ബാബുവായിട്ട് ബന്ധപ്പെടാനോ ഒന്നും സാധിച്ചിട്ടില്ല. ഇന്നലെ ഇത് കഴിഞ്ഞത് വന്നിട്ടുള്ളൂ. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ഞങ്ങൾ
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ
അല്ല, ഞാനൊരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ ഞാനൊന്ന് കാര്യം ചോദിച്ചോട്ടെ അമ്മയിലെ അംഗങ്ങളായിട്ടുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായിട്ട് രണ്ട് പെൺകുട്ടികൾ എന്റെ കൂടെ ഇരിപ്പുണ്ട്. അവരോടും കൂടെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ?
അല്ല, ഒറ്റ ചോദ്യം, അതായത്
ചോദിക്കണം. അവർക്ക് അവർക്ക് അവരിത്രയും കാലം ഇത്രയും കാലം ഈ സംഘടനയിലും ഇൻഡസ്ട്രിയിലും ഉണ്ടായ ആളുകളാണ്.